ഹലോ ചക്കരകളെ, നമുക്കൊരു ഏജ് കഴിയുമ്പം തൊട്ട് നമ്മുടെ ശരീരത്തിൽ പല മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് അല്ലേ? ടെൻഷന്, ഉറക്കക്കുറവ്, അതുപോലെ തന്നെ തലമുടി കൊഴിഞ്ഞു പോവുക, മുഖത്ത് റിങ്കിൾസ് ഉണ്ടാവുക, കണ്ണടിയിൽ കറുപ്പുണ്ടാകുക, ഇതിന്റെയൊക്കെ പ്രശ്നങ്ങളുടെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കൊളോജിന്റെ അളവ് കുറയുന്നത് മൂലം, ഹോർമോണിന്റെ വ്യതിയാനം, മെനപ്പോസ് ടൈം അടുക്കുന്ന ഒരു സമയത്തും ഈ ഒരു ലക്ഷണം കാണാറുണ്ട്. ഇതുമൂലം നമുക്ക് ഭയങ്കരമായിട്ടുള്ള മാനസിക സമ്മർദ്ദവും അതുപോലെ തന്നെ ടെൻഷനും ഒക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് മറികടക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നല്ല രീതിയിലുള്ള ഭക്ഷണം, നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും പച്ചക്കറികളും അടങ്ങിയ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിനെ ഒന്ന് കൺട്രോൾ ചെയ്തുകൊണ്ട് പല പായ്ക്കുകളും ഫേസ് എക്സസൈസും ഫേസ് യോഗയും ഫേസ് മസാജും ഒക്കെ ചെയ്തു പോകുക. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പ്രാർത്ഥനയോടെ കണ്ണ് അടച്ചിരുന്നൊരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഈ ദിവസം എനിക്ക് നല്ലൊരു ദിവസമായിരിക്കണേ, നല്ല പോസിറ്റീവ് എനർജിയോടെ എനിക്ക് എനിക്കായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കിട്ടിയ നല്ലതിനെ ഓർത്ത് നമ്മൾ നന്ദി പറയുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓടിച്ചാടി എഴുന്നേറ്റ് വരാതെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക. അതുപോലെ തന്നെ എപ്പോഴും നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ഫ്രഷ് ആയിരിക്കും അല്ലേ? ഇനി നമ്മുടെ ഫേസിലെ റിങ്കിൾസൊക്കെ കുറയ്ക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാനായിട്ട്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കോഫി പൗഡർ, അതുപോലെ തന്നെ കുക്കുംബർ വേണം, അതുപോലെ തന്നെ കുറച്ച് പാല് വേണം, മഞ്ഞൾപ്പൊടി വേണം, അലോവേര ജെല്ല് വേണം, അതുപോലെ തന്നെ നമ്മുടെ കോൺഫ്ലവർ വേണം. ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്ക് നമ്മുടെ മുഖത്തുണ്ടാകുന്ന റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പല പല കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയ്ക്കാം. അതിനൊക്കെയുള്ള നാച്ചുറൽ സാധനങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെയുണ്ട്. അത് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്കൊരു അര ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് പാലാണ് വേണ്ടത്. പിന്നെ ഒരു സാഷ പൗഡർ, നമ്മുടെ എന്താ പറയുക കോഫി പൗഡർ, അതായത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിന്റെ സാഷ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു പകുതിയുടെ പകുതി കുക്കുംബർ അരിഞ്ഞെടുത്തിട്ടുണ്ട് തൊലി കളഞ്ഞിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് അലോവേര ജെല്ല് വേണം. ഒരു പകുതി അലോവേര ജെല്ല് എല്ലാം കഴുകി കറയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കോൺഫ്ലവർ ഒരു വലിയ ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വേണം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമുക്ക് നല്ലൊരു ഫേസ് പാക്കായിട്ടും ഫേസ് ക്രീമായിട്ടും ഒക്കെ നമ്മൾ ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇത് നമ്മൾ ഫ്രിഡ്ജിലുണ്ടാക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്ത് നമുക്ക് ഇത് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണിത്, ഒരു കെമിക്കലും ഇല്ല, യാതൊരു സൈഡ് എഫക്റ്റും നമുക്ക് ഉണ്ടാവത്തുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു അലോവേര ജെല്ല് നമ്മുടെ സ്കിന്നിനെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ മാറ്റാൻ ശ്രമിക്കുന്നു, മാറ്റാനായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് നമ്മുടെ സ്കിന്നിനെ നിലനിർത്തുന്നു, ജലാംശം നിലനിർത്തുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് റിങ്കിൾസൊക്കെ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു.
കോൺഫ്ലവർ നമ്മുടെ സ്കിന്ന് ഇടിഞ്ഞു തൂങ്ങിയ ചർമ്മം ടൈറ്റ് ആവാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് വെയിലേറ്റുള്ള ആ ഒരു കരിവാളിപ്പൊക്കെ ഉണ്ടാകത്തില്ലേ, അതിനെ സൂര്യരശ്മികളിൽ നിന്ന് അതിനെ തടഞ്ഞു നിർത്തി നമ്മുടെ സ്കിന്നെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടും ഒരു തിളക്കം വർദ്ധിപ്പിക്കാനായിട്ടുമൊക്കെ നമ്മുടെ ഒരു കോൺഫ്ലവർ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുക്കുംബർ നമ്മുടെ മുഖത്തുള്ള ജലാംശം നിലനിർത്താനായിട്ടും റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയാൻ സഹായിക്കുന്നു. കോഫി പൗഡർ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്കിന്നിന് ബ്രൈറ്റ്നെസ് കൊടുക്കാനായിട്ടും ടാനൊക്കെ നന്നായിട്ട് മാറിക്കിട്ടാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. പാല് നല്ലൊരു മോയ്സ്ചറൈസറാണ്, നല്ലൊരു ക്ലെൻസറാണ്. അതുപോലെ തന്നെ നമ്മുടെ പാല് നമ്മുടെ ചർമ്മത്തിലെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. മഞ്ഞൾപ്പൊടി നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ഒക്കെ അതുകൊണ്ട് മഞ്ഞൾപ്പൊടി നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനായിട്ടും പാടുകളും കലകളും ഒക്കെ കുറയാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് ആ കുക്കുംബറും അലോവേര ജെല്ലും കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത് ജ്യൂസാക്കി ഒരു ചെറിയ വെള്ളം ഒന്നും ഒഴിക്കണ്ട, അല്ലാതെ തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അതൊന്ന് നമുക്ക് അരച്ചെടുത്തൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ കോൺഫ്ലവർ എടുത്തിട്ട് കോൺഫ്ലവർ എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ കോൺഫ്ലവർ കട്ടയാകാതിരിക്കാനാണ് നമ്മൾ കുറച്ച് വെള്ളത്തിലേക്ക് കോൺഫ്ലവർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല റിസൾട്ട് കൊടുക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ചെറിയൊരു പാത്രം, ഒരു കുഞ്ഞൊരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് ശരിയാക്കി എടുക്കാനായിട്ട് വേണം കേട്ടോ. ഇത് എങ്ങനെയാണ് കറക്റ്റ് രീതിയിൽ നമ്മൾ ഒരുപാടൊന്നും കരിഞ്ഞു പോകാതെ വളരെ ശ്രദ്ധിച്ചും കണ്ടും വേണം നമുക്കൊരു പായ്ക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ആദ്യമേ നമുക്ക് പിന്നെ ഈ ഒരു പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കുഞ്ഞൊരു കുഞ്ഞു പിള്ളേരൊക്കെ കൊടുക്കുന്ന കുഞ്ഞൊരു കപ്പിനകത്തുള്ള അര ഗ്ലാസ് പാലേ, ഒരു കാ ഗ്ലാസ് മിച്ച അര ഗ്ലാസ് ഉണ്ട് കേട്ടോ. അതിലൊരു അര ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ആ കുക്കുംബറും അതുപോലെ തന്നെ അലോവേര ജെല്ലും ഒഴിച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കോൺഫ്ലവർ മിക്സ് ചെയ്ത് അതുകൂടെ ഒഴിച്ചു ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അലോവേര ജെല്ലൊക്കെ അടിച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ അടിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് രൂപയുടെ സാഷാ പാക്കറ്റാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് നല്ല കാപ്പിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് കുറുക്കി ഒരു ക്രീം പരുവത്തിലാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. ഒരിക്കലും നിങ്ങൾ തീ കൂട്ടി വെച്ചിട്ട് ഈ ഒരു ഇതുപോലെ ചെയ്തെടുക്കാൻ നോക്കരുത്. തീ തീരെ കുറച്ച് വെച്ചിട്ടേ ചെയ്യാവുള്ളൂ. കാരണം പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അടുക്കി പിടിച്ചാൽ നമ്മൾ ഈ ഉദ്ദേശിച്ച റിസൾട്ടൊന്നും കിട്ടത്തില്ല. ഇതൊരു തിക്നെസ് ആയിട്ടുള്ള ഒരു പായ്ക്കാണ്. നമ്മുടെ മുഖത്തെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയ്ക്കാൻ മാത്രമല്ല, നമ്മുടെ മുഖം നല്ല രീതിയിൽ ടൈറ്റാക്കി നിർത്താനായിട്ട്, അതായത് എപ്പോഴും നമ്മുടെ സ്കിന്ന് ഒരു ഏജ് കഴിയുമ്പോൾ തൊട്ട് സാഗ് ചെയ്യാൻ തുടങ്ങും. ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറി നമ്മുടെ സ്കിന്നിൽ ടൈറ്റൈൻ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പായ്ക്കാണ്.
അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ നല്ലപോലെ ഒന്ന് കുറുക്കി കുറുക്കി എടുക്കുക. ഒരുപാട് വെള്ളം കൂടാതെ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഈ വൈറ്റമിൻ ഇ ക്യാപ്സൂള് നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസും ഫൈൻ ലൈൻസും മാറ്റും. അതുപോലെ തന്നെ കണ്ണടിലെ കറുപ്പ് മാറാനും മുഖത്തെ ഡാർക്ക്നെസ്സും ഡൾനെസ്സും ഒക്കെ മാറാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഡ്രൈ സ്കിന്നുകാർക്ക് ഒരുപാട് നല്ലതാണ്. അവരുടെ ഡ്രൈ സ്കിന്നൊക്കെ ഒന്ന് മാറി നല്ല ഹെൽത്തി സ്മൂത്ത് സ്കിന്നായിട്ട് കിട്ടാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ കണ്ണിനടിയിൽ കറുപ്പുള്ളവർക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂളും അലോവേറ ജെല്ലും കൂടെ മിക്സ് ചെയ്ത് കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുകയാണെങ്കിൽ അവരുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം പതുക്കെ പതുക്കെ മാറി വരുന്നതായിട്ട് കാണാൻ സ കാണാൻ സഹായിക്കുന്നു. ഒരുപാട് നല്ലതാണ് കണ്ണിനടിയിലെ കറുപ്പ് പോകാനായിട്ടും പഫ്നെസ് പോകാനായിട്ടുമൊക്കെ ഈ ഒരു ഇങ്ങനൊരു കൂട്ട് ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും തന്നെ നമ്മൾ ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് നല്ലതാണ്. നമ്മൾ ഈ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം. പല പായ്ക്കിൻ്റെ കൂടെ യൂസ് ചെയ്യാം. അതുപോലെ നമ്മുടെ ഹെയറിന് ഒത്തിരി നല്ലതാണ്. തലയിലെ ചൊറിച്ചിൽ മാറാനായിട്ടും ഡാൻഡ്രഫ് കുറയാനായിട്ടും സ്കാൾപ്പ് ഒന്ന് ഡ്രൈ ആയിട്ടുള്ളവർക്ക് അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ടും ഒത്തിരി നല്ലതാണ്. ഇനി നമുക്ക് ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ട് നിങ്ങൾ ഈ ഒരു കൂട്ട് നിങ്ങളൊരു ഏതെങ്കിലും ഒരു ചെറിയ കണ്ടെയ്നറിനകത്ത് കുഞ്ഞൊരു ഡബ്ബായിക്കകത്ത് ഒഴിച്ചു വെക്കുക. ഒഴിച്ചു വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആവശ്യാനുസരണം നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു പായ് കിട്ടുന്നത് ആദ്യം നല്ല രീതിയിൽ തന്നെ ഫേസ് വാഷ്, മുഖം ഫേസ് വാഷ് ഇട്ട് കഴുകുക. അതിനുശേഷം നന്നായിട്ട് മേളിലോട്ട് അപ്ലൈ ചെയ്യുക. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ടൈറ്റായിട്ട് വരും. ടൈറ്റായിട്ട് വന്നു കഴിഞ്ഞിട്ട് ചെറു ചൂടുവെള്ളത്തിലായിരിക്കണം ഇത് കഴുകിക്കളയേണ്ടത്. ഇങ്ങനെ ആഴ്ചയിൽ മൂന്ന് വട്ടം മാത്രം നമ്മൾ ചെയ്തു പോയാൽ മതി. നമ്മുടെ സ്കിന്നിൻ്റെ മാറ്റം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. റിങ്കിൾസൊക്കെ കുറയുന്നതും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ടൊക്കെ കുറയുന്നതും ആ ഒരു ഡൾനെസ്, ആ കരിവാളിപ്പൊക്കെ ഒന്ന് മാറി വരുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇതുപോലുള്ള ഒരുപാട് ഫേസ് പാക്കുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഉപയോഗിച്ച് പോയാൽ മതി കേട്ടോ. ഒരുപാട് റിങ്കിൾസൊക്കെ ഉള്ളവർ ഡെയിലി ഒന്ന് യൂസ് ചെയ്യുക. ഒരു മാസം അടുപ്പിച്ച് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇതുപോലെ നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരുടെ എല്ലാവർക്കും ബൈ ബൈ.